കേരള സീനിയർ സിറ്റിസൺസ് ഫോറം Kasaragod ജില്ലാ കമ്മിറ്റിയും PMDK Kozhikode അലിംകോയും സംയുക്തമായി സംഘടിപ്പിച്ച രാഷ്ട്രീയ വയോശ്രീ യോജന മുഖേന നൽകിയ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. കാഞ്ഞങ്ങാട് നഗരസഭാ ടൗൺ ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Kanhangad വെച്ച് നടന്ന RVY screening ക്യാമ്പിൽ പങ്കെടുത്തവരിൽ നിന്നും തിരഞ്ഞെടുത്ത 200 വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങളായ വീൽചെയർ, വാക്കർ, ബെൽറ്റുകൾ, കേൾവി സഹായി എന്നിവ വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ തന്നെ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള സ്ക്രീനിങ് നമ്മുടെ കാഞ്ഞങ്ങാട് വെച്ച് തന്നെ നടക്കുകയുണ്ടായി. സീനിയർ സിറ്റിസൺ ഫോറവും അതുപോലെ PMDK ALIMCO കോഴിക്കോടും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പദ്ധതി രാഷ്ട്രീയ വയോശ്രീ യോജന പദ്ധതിയുടെ ഭാഗമായിട്ട് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു സംവിധാനം ആണ് ഇന്ന് കേരളത്തിൽ വിവിധ കേന്ദ്രങ്ങളിലായി നടക്കുന്നത്. ഇതിന്റെ സംസ്ഥാന തലത്തിലുള്ള ഉദ്ഘാടനം അല്പസമയം മുമ്പ് പാലക്കാട് വെച്ച് നടന്നു കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഇന്ന് വയോജനങ്ങൾക്ക് സഹായകമായിട്ടുള്ള, എനിക്ക് തോന്നുന്നു, ഈ ഒരു കേന്ദ്രത്തിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങളാണ് ഇന്ന് നമ്മൾ ഇവിടെ വെച്ച് വിതരണം ചെയ്യുന്നത്. വയോജനങ്ങളായിട്ടുള്ള അവരുടെ പ്രായമായി വരുന്ന കാലത്ത് ഏതൊരു മനുഷ്യനും ഏതൊരവസ്ഥയിലേക്കാണ് എത്തുക എന്നുള്ളത് നമുക്ക് പ്രവചനാതീതമാണ്.
KSCF ജില്ലാ പ്രസിഡന്റ് ടി അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് DYSP സി.കെ. സുനിൽ കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. P&O PMDK Kozhikode ALIMCO officer Ajith Kumar V പദ്ധതി വിശദീകരണം നടത്തി. K Latha, K K. Babu, five star Muhammad Kunhi, N Ashok Kumar, Asif എന്നിവർ ആശംസ അർപ്പിച്ചു. KSCF ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ സ്വാഗതവും KSCF Kanhangad municipal committee secretary M Purushothaman നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.